സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന തൃത്താല ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനായുള്ള പതാകയുമായുള്ള ജാഥ വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഞാങ്ങാട്ടിരി പി അയ്യപ്പന്റെ രക്തസാക്ഷി കുടീരത്തിൽ നിന്നും പുറപ്പെട്ടു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കെ പി ശ്രീനിവാസൻ ക്യാപ്റ്റനായുള്ള പതാക ജാഥയിൽ ഇരുന്നൂറ് അത്ലറ്റുകളാണ് പങ്കെടുത്തത്. പതാക ജാഥ പൊതുസമ്മേളന നഗരിയിലെത്തിയതോടെ തിരുമിറ്റക്കോട് മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള മെഗാ തിരുവാതിരക്കളി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി തിരുമിറ്റക്കോടാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് പ്രതിനിധി സമ്മേളനം വി എം ബാലൻ മാസ്റ്റർ നഗറിൽ ഇരുമ്പകശ്ശേരി അമാന കൺവെൻഷൻ സെന്ററിൽ ആരംഭിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Mammikutty M L A, V K Chandran എന്നിവർ പങ്കെടുക്കും. ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളുമടക്കം നൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. മുപ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് തൃത്താല ഏരിയയിലെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുമായി ആയിരം റെഡ് വോളണ്ടിയർമാരുടെ മാർച്ചും തിരുമിറ്റക്കോട് ലോക്കൽ കേന്ദ്രീകരിച്ചുള്ള ബഹുജന റാലിയും ആറങ്ങോട്ടുകര സെന്ററിൽ നിന്ന് ആരംഭിക്കും. തുടർന്ന് എം ചന്ദ്രൻ നഗറിൽ ഇരുമ്പകശ്ശേരി എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ചേരുന്ന പൊതുസമ്മേളനം എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
ഇൻക്ലാബ് സിന്ദാബാദ്! സഖാവ് അയ്യപ്പൻ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണലിൽ വിരിയും.
ശ്ശേരിയിലെ അമാന കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പൊതുസമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സഖാവ് പി അയ്യപ്പന്റെ ബലികുടീരത്തിൽ നിന്നും അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. ഐതിഹാസികമായ സമരചരിത്രങ്ങളിലൂടെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ, പട്ടിണി പാവങ്ങളെ സമൂഹം പിടിച്ചുയർത്തിയ ചെങ്കൊടിയുടെ പ്രസ്ഥാനം അന്തിയുറങ്ങാനുള്ള സി പി എമ്മിന്റെ തൃത്താല ഏരിയ സമ്മേളനം നാളെയും മറ്റന്നാളുമായി തിരുമറ്റക്കോട്ട ഇരുമ്പകശ്ശേരിയിൽ വെച്ച് നടക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്! സി പി ഐ എം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണലിൽ വിരിയും. വർഗവികാരം വളരട്ടെ! ജനകീയ ജനാധിപത്യ വിപ്ലവം സിന്ദാബാദ്!
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.